നിങ്ങളുടെ സത്യ ഇപ്പോൾ പുനലൂർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലും. ഉദ്ഘാടന ദിവസമായ ഡിസംബർ 19-ന് 20,000 രൂപയിൽ കൂടുതൽ വാങ്ങുന്ന എല്ലാവർക്കും ഒരു സ്വർണ്ണ നാണയം സമ്മാനം.
നിങ്ങളുടെ സത്യ.
അഞ്ചൽ പഞ്ചായത്തിലെ ആർച്ചൽ വാർഡിൽ ബിജെപി സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ കോൺഗ്രസ് പാർട്ടിയിലെ പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടുന്ന ഒരു വിഭാഗം വോട്ട് മറിച്ചതായി ആരോപിച്ച് ബിജെപി രംഗത്ത്. കോൺഗ്രസ് പ്രവർത്തകർ ഇടതുമുന്നണിക്ക് വോട്ട് രേഖപ്പെടുത്തുകയായിരുന്നുവെന്നും ആർച്ചൽ, മാവിള പ്രദേശങ്ങളിലെ കോൺഗ്രസ് മരിച്ചുവെന്നും ആരോപിച്ചുകൊണ്ട് മാവിള ജംഗ്ഷനിലും ആർച്ചൽ ജംഗ്ഷനിലും റീത്ത് വെച്ചും കരിങ്കൊടി കെട്ടിയും ബിജെപി പ്രവർത്തകർ പ്രതിഷേധിച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചയാൾക്ക് രണ്ട് റിബൽ സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നിട്ടും 300-ഓളം വോട്ടുകൾ ലഭിച്ചു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ച വോട്ടുകൾ 190ആണ്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസ് ഇടതുപക്ഷ വോട്ട് കച്ചവടം വാർഡിൽ ബിജെപി ആരോപിക്കുന്നത്.
ആർച്ചലിലെ കോൺഗ്രസ് മരിച്ചു. കൊന്നത് കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കൾ തന്നെ. ആർച്ചൽ കാലാകാലങ്ങളായി കോൺഗ്രസിൻ്റെ വാർഡായിരുന്നു. ഈ വാർഡിൽ ബിജെപി ജയിക്കും, തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ ബിജെപി ജയിക്കും എന്നുള്ള അവസ്ഥ വരുമ്പോൾ കോൺഗ്രസിൻ്റെ ചില നേതാക്കൾ സിപിഎമ്മിൻ്റെയും എൽഡിഎഫിൻ്റെയും പിണിയാളുകളായി ഈ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രസ്ഥാനത്തിന് കിട്ടിക്കൊണ്ടിരുന്ന, കാലാകാലങ്ങളായി കിട്ടിക്കൊണ്ടിരിക്കുന്ന വോട്ട് ഷെയർ പോലും ഇത്തവണ ബിജെപി ജയിക്കും എന്ന അവസ്ഥയിലെത്തിയപ്പോൾ എൽഡിഎഫിന് മറിച്ച് വിറ്റ് കാശാക്കി നേട്ടമുണ്ട്, സ്വന്തം നേട്ടം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്നവരാണ്. ഇവർക്കെതിരെ ശക്തമായ സമര പരിപാടികളുമായി കോൺഗ്രസിൻ്റെ ഇത്തരത്തിലുള്ള പാർട്ടിയെ നശിപ്പിക്കുന്ന തരത്തിലുള്ള പരിപാടികൾ ഉപേക്ഷിച്ച് പ്രസ്ഥാനത്തോട് കൂറ് കാണിക്കണമെന്നും മറ്റുള്ള പ്രസ്ഥാനങ്ങളെ അവഹേളിക്കുന്ന തരത്തിലുള്ള പ്രചരണങ്ങളുമായി ഇറങ്ങരുതെന്നുള്ള അഭ്യർത്ഥന മാത്രമാണ് ഞങ്ങൾക്കിപ്പോൾ പറയാനുള്ളത്.
വാർഡിലെ 89 വോട്ടുകൾക്കാണ് ബിജെപി സ്ഥാനാർത്ഥി തനുജ സാനു പരാജയപ്പെട്ടത്. ഇടതുമുന്നണിയിലെ എസ് ഷീലയാണ് ഇവിടെ വിജയിച്ചത്. ബിജെപി പ്രവർത്തകരായ സാനു രാജ്, അനന്തു, ജിത്തു, അനൂപ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. Nattuvartha, Anchal.